ഓരോന്നോ വാർത്തയുണ്ടാക്കില്ലേ, ആ വാർത്ത നിങ്ങളുടെ വാർത്തയാണ്. ആ വാർത്തേൻ്റെ മേലെ ഞാൻ പ്രതികരിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് സംഘടനാപരമായ നിലപാടുണ്ട്. തെറ്റായ ഒരു പ്രവണതയെയും സംസ്ഥാന കമ്മിറ്റിയോ ജില്ലാ കമ്മിറ്റിയോ ഏതെങ്കിലും കമ്മിറ്റിയോ അംഗീകരിക്കില്ല. അപ്പോൾ തെറ്റായ ഏത് നിലപാടിനെയും ഫലപ്രദമായി പാർട്ടി ശരിയായ നിലപാടിലൂടെ പ്രതിരോധിക്കും.
ഇവിടെ തെറ്റായ ഇവിടെ തെറ്റായൊരു നിലപാടുണ്ടായിട്ടുണ്ടോ ഈ പ്രമോദിന്റെ കേസ്?
അതാണ് എവിടെയായാലും ഏതാ എവിടെയായാലും. അതെങ്ങനെ ഇങ്ങനെ പറയല്? അല്ല, അതാ ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാ പറയുക അങ്ങനെ?
അല്ല, അങ്ങനെ പാർട്ടിക്കൊരു
അല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
അല്ല, അങ്ങനെ ഉണ്ടായി
നമുക്കത് പറയാൻ പറ്റില്ല. അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കല്ലേ ചെയ്യുക. അന്വേഷിച്ച് വരട്ടെ.
അന്വേഷിക്കാൻ പര്യാപ്തമായ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്.
ആ അന്വേഷ ഏ
അന്വേഷിക്കാൻ പര്യാപ്തമായ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്.
വെറുതെ ഒരു കടലാസിൽ എഴുതിയിട്ട് ആരെ പേരും കേൾക്ക്, ഒരു കടലാസിൽ വെറുതെ എഴുതിയിട്ട് ഒരാളെ പേരും വെക്കാണ്ട് ഞങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പ്രശ്നം പാർട്ടി സംസ്ഥാന കമ്മിറ്റിൻ്റെ കയ്യിൽ കിട്ടിയാൽ അത് ഞങ്ങൾ പരിശോധിക്കും.
സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി കിട്ടിയിട്ടുണ്ട്.
അല്ല, കിട്ടിയാൽ പരിശോധിക്കുന്നു. നിങ്ങൾ പറഞ്ഞ മനസ്സിലായോ?
മന്ത്രി അങ്ങനെ ഒരു പരാതി നൽകിയിട്ടുണ്ടോ? മന്ത്രി ഒരു പരാതി നൽകിയിട്ടുണ്ടോ?
സാർ, കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട്.
മന്ത്രി മുഹമ്മദ് റിയാസ് ഒരു പരാതി നൽകിയിട്ടുണ്ടോ? അങ്ങനെ പാർട്ടിക്ക് കിട്ടിയിട്ടുണ്ടോ?
ആര്?
മന്ത്രി മുഹമ്മദ് റിയാസ് ഒരു പരാതി നൽകിയിട്ടുണ്ടോ പാർട്ടിക്ക്?
ആ ഇല്ല ഇല്ല, ഞങ്ങൾ ഒരു തരം തന്നില്ല. റിയാസ് നമുക്ക് പരാതി എടോ, ഞങ്ങൾ പാർട്ടി സെൻട്രൽ കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവരെല്ലാം കൂടി ചേർന്നല്ലേ, റിയാസ് ഉൾപ്പെടെ.
അല്ല സാർ, ഈ വിഷയം.
പിന്നെ എന്ത് പരാതി വേറെ എഴുതേണ്ട കാര്യമുള്ളത്? ഞങ്ങളിതെല്ലാം പരിശോധിക്കും. ആ.